ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ sushmitha kiran. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സമാന്തര ശ്രേണികളാണ് കേട്ടോ. Arithmetic progression എല്ലാ പരീക്ഷയ്ക്കും ആവശ്യമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. psc നടത്തുന്ന എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതിനുള്ള ചോദ്യങ്ങൾ സ്ഥാനം പിടിക്കാറുണ്ട്. ഒട്ടും സമയം കളയണ്ട, let's move to video. സമാന്തര ശ്രേണികൾ എന്തുവായി സമാന്തര ശ്രേണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കയ്യിൽ ഒരു സീരീസ് ഉണ്ടെന്ന് വിചാരിക്കുക. സേ ഫോർ എക്സാമ്പിൾ മൂന്ന്, ഏഴ്, പതിനൊന്ന്, പതിനഞ്ച് എക്സെട്ര അങ്ങനെ അങ്ങ് പോവാണേ. അപ്പൊ ഇങ്ങനെ ഒരു ശ്രേണി നമ്മുടെ കയ്യിലുണ്ട്. ശ്രേണി ഉണ്ടെങ്കിൽ അതിന്റെ വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കുക. ഓരോ രണ്ട് അടുത്തടുത്ത് കിടക്കുന്ന ടേമുകൾ തമ്മിലുള്ള വ്യത്യാസം കാണുക. ഇവിടെ നോക്കിക്കേ, മൂന്നിന്റെ കൂടെ നാല് കൂട്ടിയാൽ ഏഴ്, ഏഴിന്റെ കൂടെ നാല് കൂട്ടിയാൽ പതിനൊന്ന്, പതിനൊന്നിന്റെ കൂടെ നാല് കൂട്ടിയാൽ പതിനഞ്ച്. ഒരേ സംഖ്യ തന്നെ കൂട്ടി കൂട്ടി കൂട്ടിയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതുപോലെ ഒരേ പൊതുവ്യത്യാസം കൂട്ടിക്കൂട്ടി കിട്ടുന്ന ശ്രേണികളെ നമ്മൾ വിളിക്കുന്ന പേരാണ് സമാന്തര ശ്രേണികൾ കേട്ടോ. Arithmetic progression എന്ന് വിളിക്കും. ഓരോ ടേമുകളും തമ്മിലുള്ള വ്യത്യാസം എന്തായിരിക്കും? തുല്യമായിരിക്കും. ഞാൻ അൻപത്തി ആറാമത്തെയും അൻപത്തി ഏഴാമത്തെയും ടേം എടുത്താലും അവർ തമ്മിലുള്ള വ്യത്യാസം എത്ര തന്നെയാവും? നാല് തന്നെയായിരിക്കും. മനസ്സിലായോ? ഇങ്ങനെ കിട്ടുന്ന ശ്രേണികളാണ് സമാന്തര ശ്രേണികൾ. ഇനി നോക്കിക്കേ, ഈ ഒന്നാമത്തെ പദം കണ്ടോ? ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ആദ്യ പദം. ഓക്കെ, ഒന്നാമത്തെ ടേമിനെ എന്ത് വിളിക്കും? ആദ്യ പദം എന്ന് വിളിക്കും. ആദ്യ പദത്തിനെ നമ്മൾ എ എന്നാണ് റെപ്രസെന്റ് ചെയ്യുന്നത് കേട്ടോ. ആൽഫബറ്റിലെ എയിലല്ലേ തുടങ്ങുന്നേ, അങ്ങനെ അങ്ങ് ആലോചിക്കുക. അപ്പൊ ഒന്നാമത്തെ ആളെ നമ്മൾ എ അല്ലെങ്കിൽ എ വൺ എന്ന് വിളിക്കും. അപ്പൊ രണ്ടാമത്തെ ആളെ എന്ത് വിളിക്കും? എ ടു എന്ന് വിളിക്കും. മൂന്നാമത്തെ ആളെ എ ത്രീ എന്ന് വിളിക്കും. അങ്ങനെ ഏറ്റവും അവസാനത്തെ പദത്തിനെ നമ്മൾ എന്ത് വിളിക്കും? എ എൻ എന്ന് വിളിക്കും. അല്ലെങ്കിൽ ലാസ്റ്റ് എ എൽ എന്ന് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ, ലാസ്റ്റ് ടേം എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ എപ്പോഴും എൻ എന്നുള്ള സംഖ്യയാണ് ഉപയോഗിക്കുക. ഏറ്റവും അവസാനത്തെ ആൾ എപ്പോഴും എൻ ആയിരിക്കും. അപ്പൊ എന്ത് സ്ഥാനത്ത് കിടക്കുന്ന പദം ഏതായിരിക്കും? എ എൻ ആയിരിക്കും. മനസ്സിലായോ? ഒന്നാമത്തെ ആള് എ വൺ, രണ്ടാമത്തെ സംഖ്യ എ ടു, മൂന്നാമത്തെ എ ത്രീ, നാലാമത്തെ എ ഫോർ, അങ്ങനെ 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 അങ്ങ് പോവാണ് ചെയ്യുന്നത്. ഇനി ഇവർ തമ്മിലുള്ള ഈ വ്യത്യാസമില്ലേ, ഇതിനെ നമ്മൾ പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് എന്ന് വിളിക്കും. ഓക്കെ, പൊതുവ്യത്യാസം അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ്. എന്താണ് കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ എവിടെ വെച്ചെടുത്താലും ഒരേ വ്യത്യാസം തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, കോമൺ ആയിരിക്കും. അതാണ് കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം. അതിനെ നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ഡി എന്നുള്ള ലെറ്റർ ഉപയോഗിച്ചാണ് കേട്ടോ. പൊതുവ്യത്യാസത്തിനെ ഡി എന്ന് വിളിക്കും, ആദ്യത്തെ പദത്തിനെ എ എന്ന് വിളിക്കും, അവസാനത്തെ പദത്തിനെ എ എൻ എന്ന് വിളിക്കും. ആ പദത്തിന്റെ സ്ഥാനം എത്രയായിരിക്കും? എൻ ആയിരിക്കും. എ വണ്ണിന്റെ സ്ഥാനം ഒന്ന്, എ ടുവിന്റെ സ്ഥാനം രണ്ട്, എ ത്രീയുടെ സ്ഥാനം മൂന്ന്. അങ്ങനെയാണെങ്കിൽ എ എൻ എന്ന് പറഞ്ഞ പദത്തിന്റെ സ്ഥാനം എത്രയായിരിക്കും? എൻ ആയിരിക്കും. ശരിയല്ലേ?
ഇനി ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ ആ അക്ഷരങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമുക്കൊരു ടേം സീരീസ് തന്നിട്ട് നമ്മളോട് ചോദിക്കും അൻപതാമത്തെ ടേം കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എഴുപതാമത്തെ പദം കണ്ടുപിടിക്കുക, അങ്ങനെ വലിയ വലിയ നമ്പേഴ്സ് ഒക്കെ കണ്ടുപിടിക്കാൻ ചോദിക്കും. അപ്പൊ എങ്ങനെ ചെയ്യാൻ പറ്റും നോക്കിക്കേ. ഇവിടെ നമ്മുടെ ആദ്യ പദം മൂന്നാണല്ലേ. അപ്പൊ എയുടെ വാല്യൂ നമുക്കറിയാം മൂന്ന്. ഈ എയോടൊപ്പം ഞാൻ ഒരു തവണ നാല് കൂട്ടിയാൽ എനിക്ക് ഏഴ് കിട്ടും. രണ്ട് തവണ നാല് കൂട്ടിയാൽ എനിക്ക് പതിനൊന്ന് കിട്ടും. മൂന്ന് തവണ നാല് കൂട്ടിയാൽ എനിക്ക് പതിനഞ്ച് കിട്ടും. ശരിയല്ലേ? അപ്പോ രണ്ടാമത്തെ ടേം കിട്ടാൻ ഞാൻ ഒരു തവണയേ കൂട്ടിയുള്ളൂ. മൂന്നാമത്തെ പദം കിട്ടാൻ ഞാൻ രണ്ട് തവണ കൂട്ടി. നാലാമത്തെ പദം കിട്ടാൻ ഞാൻ മൂന്ന് തവണ കൂട്ടി. അതായത് എത്രാമത്തെ ടേം ആണോ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അതിൽ നിന്നും ഒന്ന് കുറച്ചിട്ടുള്ള പൊതുവ്യത്യാസം വേണം കൂട്ടാൻ. മനസ്സിലായോ? നമുക്ക് എഴുതാം. എയുടെ കൂടെ ഒരു ഡി കൂട്ടിയപ്പോൾ എനിക്ക് എ ടു കിട്ടി. എയുടെ കൂടെ രണ്ട് ഡി കൂട്ടിയപ്പോൾ എനിക്ക് എ ത്രീ കിട്ടി. എയോടൊപ്പം മൂന്ന് ഡി കൂട്ടിയപ്പോൾ എനിക്ക് എ ഫോർ കിട്ടി. അങ്ങനെയാണെങ്കിൽ എ എൻ എന്ന് പറയുന്ന എന്തായിരിക്കും? എയോടൊപ്പം ഇവിടെ നാല് വന്നപ്പോൾ എനിക്ക് ഞാനിവിടെ മൂന്നെന്നാണ് എഴുതിയത്. ഇവിടെ മൂന്നാമത്തെ പദം കാണാൻ ഞാനിവിടെ രണ്ട് എന്ന് എഴുതി കൊടുത്തു. രണ്ടാമത്തെ പദം കാണാൻ ഞാനിവിടെ ഒന്ന് എന്ന് എഴുതി കൊടുത്തു. അങ്ങനെയാണെങ്കിൽ nth പദം കാണാൻ ഞാൻ എന്ത് ചെയ്യണം? എന്നിൽ നിന്നും ഒന്ന് കുറയ്ക്കണം. നാലിൽ നിന്നും ഒന്ന് കുറച്ചപ്പം മൂന്ന്, മൂന്നിൽ നിന്നും ഒന്ന് കുറച്ചപ്പം രണ്ട്, അങ്ങനെ ഒന്ന് കുറച്ചല്ലേ എഴുതുക. അപ്പൊ അവസാനത്തെ പദം അല്ലെങ്കിൽ nth സ്ഥാനത്ത് കിടക്കുന്ന പദം കാണണമെങ്കിൽ എയോടൊപ്പം ഞാൻ എൻ മൈനസ് വൺ ഡി കൂട്ടണം. എൻ മൈനസ് വൺ എന്ന് പറഞ്ഞാൽ എത്രയാണോ ഇവിടെ തന്നിരിക്കുന്ന വാല്യൂ അതിൽ നിന്നും ഒന്ന് കുറച്ചിട്ടുള്ള വാല്യൂവിനെ പൊതുവ്യത്യാസവുമായിട്ട് ഗുണിക്കുക. ഈ എക്സാമ്പിൾ തന്നെ നോക്കിക്കോ, നമുക്കൊരു വാല്യൂസ് തന്നിട്ടുണ്ട് അല്ലേ. നമ്മളോട് ചോദിക്കുകയാണ് ഇരുപത്തി ഒന്നാമത്തെ പദം, ഇരുപത്തി ഒന്നാമത്തെ പദം കണ്ടെത്തുക. എങ്ങനെ കാണാം? അപ്പൊ ദേ ഞാൻ എ ഇരുപത്തൊന്ന് കാണാൻ പോവാണ് കേട്ടോ. എ ഇരുപത്തൊന്ന് കാണാൻ ആദ്യം എ എഴുതി മൂന്ന് പ്ലസ് എൻ മൈനസ് വൺ, എന്നിന്റെ വില ഇവിടെ എത്രയാണ്? ഇരുപത്തി ഒന്ന്. അപ്പൊ എൻ മൈനസ് വൺ വേണം എഴുതാൻ. ഇവിടെ ഇരുപത്തൊന്നാണെങ്കിൽ ഇരുപതെന്ന് എഴുതണം, ഇവിടെ അൻപത്തി അഞ്ചാണെങ്കിൽ അൻപത്തിനാല് എന്ന് എഴുതണം. എപ്പോഴും ഒന്ന് കുറച്ച് വേണം എഴുതാൻ. ഇരുപതെന്ന് എഴുതി ഗുണം ഡി, ഡി എന്ന് പറഞ്ഞാൽ എന്താണ്? പൊതുവ്യത്യാസം. ഇവിടുത്തെ പൊതുവ്യത്യാസം എത്രയാ? നാലല്ലേ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നാല് എന്ന് എഴുതി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ആൻസർ കിട്ടും. അപ്പൊ ഇരുപത് ഗുണം നാല് എത്രയാണ്? നാല് ഗുണം രണ്ട് എട്ടാണ്. ഒരു പൂജ്യം ഉണ്ട്, അതങ്ങ് ഇട്ട് കൊടുത്തേക്കണം. അപ്പൊ എൺപത് എന്ന് കിട്ടി. പ്ലസ് ഇവിടെ ഒരു മൂന്നും കൂടെ കിടപ്പുണ്ട്. അപ്പൊ എൺപതിനോടൊപ്പം മൂന്ന് കൂട്ടിയാൽ എൺപത്തി മൂന്ന്. കണ്ടോ?
അപ്പൊ നമ്മുടെ ഇരുപത്തൊന്നാമത്തെ പദം എത്രയാണ്? എൺപത്തിമൂന്നാണ്. ഇതുപോലെ ഒരു ശ്രേണി തന്നിട്ട് അതിന്റെ ഇടയ്ക്കുള്ള ഏത് സംഖ്യ കാണാൻ പറഞ്ഞാലും ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ഏ-, എത്രാമത്തെ പദം കാണാനാണോ പറയുന്നത് അതിൽ നിന്നും ഒന്ന് കുറയ്ക്കുക, പൊതുവ്യത്യാസവുമായിട്ട് ഗുണിക്കുക, എയോടൊപ്പം കൂട്ടിയാൽ ഉത്തരമായി. A plus N minus one into D കാണാതെ പഠിക്കണം കേട്ടോ. എ എൻ എന്ന് പറഞ്ഞാൽ A plus N minus one into D. ഏതെങ്കിലും ചെറിയ ചെറിയ എക്സാമ്പിളുകൾ ഓർത്തിരുന്നാലും മതി, അപ്പോഴും നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ, ഇനി നോക്കിക്കേ, നമ്മളോട് പറയുകയാണ്, ഒരു ശ്രേണി തന്നിട്ടുണ്ട്. എന്നിട്ട് എന്നോട് പറയാണ് മുപ്പത്തി അഞ്ച് എന്ന് പറയുന്ന പദത്തിന്റെ സ്ഥാനം കണ്ടെത്തുക. ഈ ശ്രേണിയിൽ വരുന്ന മുപ്പത്തി അഞ്ച് എന്ന പദത്തിന്റെ സ്ഥാനം കണ്ടെത്തുക. എങ്ങനെ കാണാൻ പറ്റും? മുപ്പത്തഞ്ചൊക്കെ ചെറിയ സംഖ്യ ആയതുകൊണ്ട് വേണേൽ കയ്യിലൊക്കെ കൂട്ടി കൂട്ടിയൊക്കെ കണ്ടുപിടിക്കായിരിക്കും. പക്ഷെ വലിയ വലിയ സംഖ്യകൾ തരുമ്പോൾ എന്ത് ചെയ്യും? അത് ചെയ്യാൻ നമുക്കൊരു എളുപ്പ വഴിയുണ്ട്. എന്താണ്? നമ്മളോട് ഇതുപോലെ സ്ഥാനം കണ്ടുപിടിക്കാനാണ് പറയുന്നത്, എന്നിന്റെ വില കാണാനാണ് പറയുന്നതെങ്കിൽ എന്ത് ചെയ്യണം? അവസാനത്തെ പദം ആദ്യം എഴുതുക. ഓക്കെ, അവസാനത്തെ പദം ഇൻ the sense ആരുടെ സ്ഥാനമാണോ കാണാൻ പറഞ്ഞിട്ടുള്ളത് ആ സംഖ്യ എഴുതുക. അതിൽ നിന്നും ആദ്യത്തെ പദം കുറയ്ക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ആരുടെ സ്ഥാനമാണോ കാണാൻ പറയുന്നത് ആ സംഖ്യയിൽ നിന്നും ആദ്യത്തെ പദം കുറയ്ക്കുക. ഇവിടെ നമ്മൾ ആദ്യ പദവും പൊതുവ്യത്യാസവും അവസാനത്തെ പദവും ഇവരെ മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഇടയ്ക്ക് കിടക്കുന്ന സംഖ്യകൾക്കൊന്നും വലിയ പ്രസക്തി ഇല്ല കേട്ടോ. അപ്പൊ ഡിവൈഡഡ് ബൈ, ഇനി ഇവിടെ ആരാ വരാനുള്ളത്? പൊതുവ്യത്യാസം വന്നിട്ടില്ല അല്ലേ? എന്നും വന്നു, എനും വന്നു, എയും വന്നു. ഇനി ആരേ വരാൻ ബാക്കിയുള്ളൂ? ഡി മാത്രമേ വരാൻ ബാക്കിയുള്ളൂ. ഡിയുമായിട്ട് ഹരിക്കുക. അപ്പൊ തന്നിരിക്കുന്ന നമ്പറിനെ ആദ്യ പദവുമായിട്ട് കുറയ്ക്കുക, ഡിയുമായിട്ട് ഹരിക്കുക. കഴിഞ്ഞില്ല, പ്ലസ് വണ്ണും കൂടെ ചെയ്യണം കേട്ടോ. ഈ കിട്ടുന്ന ഉത്തരത്തിനെ എന്ത് ചെയ്യാ? ഒന്ന് കൂട്ടിയാൽ ഉത്തരമായി. കാണുമ്പോ വലിയ കോംപ്ലിക്കേറ്റഡ് ആണെന്നൊക്കെ തോന്നും, വളരെ സിമ്പിൾ ആണേ. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന സംഖ്യ നോക്കിക്കേ, മുപ്പത്തി അഞ്ച്. പെന്നിന്റെ വില കാണാൻ ഞാൻ മുപ്പത്തി അഞ്ച് എന്ന് എഴുതി. മൈനസ് ഒന്നാമത്തെ ആൾ ആരാണ്? മൂന്നാണ് അല്ലേ? മൂന്ന് എന്ന് എഴുതി. ഡിവൈഡഡ് ബൈ ഡി, ഡിയുടെ വില ഇവിടെ എത്രയാണ്? നാലാണ്. പൊതുവ്യത്യാസം നാല് എഴുതി കൊടുത്തു. മുപ്പത്തഞ്ചിൽ നിന്നും മൂന്ന് കുറയ്ക്കുക, നാലുമായിട്ട് ഹരിക്കുക, കിട്ടുന്ന ഉത്തരത്തിനോടൊപ്പം ഒന്ന് കൂട്ടുക. മുപ്പത്തഞ്ചിൽ നിന്നും മൂന്ന് പോയാൽ എത്രയാണ്? മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ടിനെ നാലുമായിട്ട് ഹരിക്കാലോ. മുപ്പത്തിരണ്ടിനെ നാലുമായിട്ട് ഹരിച്ചാൽ എന്ത് വരും? എട്ട് എന്ന് കിട്ടും. എട്ട് ഗുണം നാലാണ് മുപ്പത്തിരണ്ട്. അപ്പൊ നമുക്കിവിടെ ബ്രാക്കറ്റിനകത്ത് എന്ത് കിട്ടി? എട്ട് എന്ന് കിട്ടി.
പ്ലസ് ഇവിടെ ഒരു വൺ ഉണ്ട് കേട്ടോ, അത് മറന്നു പോകരുത്. അപ്പൊ എട്ട് പ്ലസ് ഒന്ന് എത്രയാണ്? ഒൻപത്. കണ്ടോ? അപ്പൊ നമ്മുടെ ആൻസർ എത്ര വന്നു? ഒൻപത് എന്ന് വന്നു. ഒൻപതാമത്തെ പദമാണ് മുപ്പത്തി അഞ്ച്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആദ്യം പഠിച്ചൊരു ഇക്വേഷൻ ഇല്ലേ, A n is equal to A plus n minus one into D, അത് വെച്ചും ചെയ്യാം. അത് തന്നെയാണ്, അതിനെ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്ത് എഴുതിയേക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നോക്കിക്കേ, A n is equal to A plus n minus one into D, ഇതാണ് നമ്മളിപ്പോൾ പഠിച്ച ഇക്വേഷൻ. ഇതിനകത്ത് എ എന്നിന്റെ വാല്യൂ തന്നിട്ടുണ്ട് മുപ്പത്തി അഞ്ച്, എയുടെ വാല്യൂ നമുക്കറിയാം മൂന്ന്, പ്ലസ് എൻ മൈനസ് വൺ നമുക്കറിയില്ല, കാരണം എന്നിന്റെ വില അറിയില്ലല്ലോ. അപ്പൊ എൻ മൈനസ് വണ്ണിനെ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇടുക. ഡി പൊതുവ്യത്യാസം ഇവിടെ എത്രയാണ്? നാലാണ്, അത് അങ്ങോട്ട് എഴുതി കൊടുത്തു. ഇനി ഈ മൂന്നിനെ ഇപ്പുറത്തോട്ട് വിടാലോ, ഇവിടെ പ്ലസ് മൂന്നാണ്, അത് ഇപ്പുറത്ത് വരുമ്പോ എന്താവും? മൈനസ് മൂന്നാവും. മുപ്പത്തഞ്ചിൽ നിന്നും മൂന്ന് പോയാൽ മുപ്പത്തിരണ്ട്. മുപ്പത്തിരണ്ട് is equal to n minus one into four എന്ന് കിട്ടി. ഈ ഇൻറ്റു ഫോറിനെ ഇപ്പുറത്തോട്ട് വിടുമ്പോ എന്തായിട്ട് പോവും? ഹരണമായിട്ട് മാറും. അപ്പം മുപ്പത്തിരണ്ടും നാലും കൂടെ വെട്ടിപ്പോവും, എട്ടെന്ന് കിട്ടി. എട്ട് ഗുണം നാലല്ലേ മുപ്പത്തിരണ്ട്, നാല് ഗുണം ഒന്ന് നാല്. അപ്പൊ നമുക്ക് എട്ട് എന്ന് കിട്ടി. എൻ മൈനസ് വൺ എട്ടാണെങ്കിൽ എന്നിന്റെ വില എത്രയായിരിക്കും? എട്ട് പ്ലസ് ഒന്ന്. മൈനസ് ഒന്ന് അപ്പുറത്ത് പോകുമ്പോ എന്തായിട്ട് മാറും? പ്ലസ് ഒന്നായിട്ട് മാറും. അപ്പൊ നമുക്ക് എട്ട് ഒന്നും ഒൻപത് എന്ന് ഉത്തരം കിട്ടി. സെയിം ഇക്വേഷൻ, ഈ ഇക്വേഷനെ അവരൊന്ന് മോഡിഫൈ ചെയ്ത് എഴുതിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് അറിയാമെങ്കിൽ ആ വാല്യൂ പെട്ടെന്ന് കണ്ടോ, രണ്ടേ രണ്ട് സ്റ്റെപ്പിൽ ആൻസർ കിട്ടി. ഇവിടെ ആകുമ്പോൾ നമുക്കൊരു മൂന്ന് നാല് സ്റ്റെപ്പ് എക്സ്ട്രാ കയറി വരും, അത്രയേ ഉള്ളൂ. ഇതൊന്ന് ഓർത്തിരിക്കാൻ പ്രയാസമാണെങ്കിൽ ഈ ഇക്വേഷന് തന്നെ അങ്ങ് ഇട്ട് കൊടുത്താലും മതി, ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ ഒന്നുകൂടെ പറയാം, ഇടയ്ക്കുള്ള ഒരു ടേമിന്റെ സ്ഥാനം, നമുക്കൊരു ഒരു പദം തരും, എന്നിട്ട് ആ പദത്തിന്റെ സ്ഥാനം കാണാനാണ് പറയുന്നതെങ്കിൽ ആ പദവും ആദ്യ പദവും തമ്മിലുള്ള വ്യത്യാസം കാണുക. തന്നിരിക്കുന്ന പദവും ആദ്യത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം കാണുക, പൊതുവ്യത്യാസവുമായിട്ട് ഹരിക്കുക, പ്ലസ് വൺ ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ആ ടേമും ആദ്യ ടേമും തമ്മിൽ കുറയ്ക്കുക, പൊതുവ്യത്യാസവുമായിട്ട് ഹരിക്കുക, പ്ലസ് വൺ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ആ പദത്തിന്റെ സ്ഥാനം കിട്ടും. ഓക്കെ, ഇപ്പൊ രണ്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചു. ഒന്ന്, നമുക്കൊരു നമ്പർ കണ്ടുപിടിക്കണം, ഒരു ഒരു സ്ഥാനം തന്നിട്ട് നമ്മളോട് പറയാണ് ഇരുപത്തി അഞ്ചാമത്തെ പദം കണ്ടുപിടിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? നേരെ ദേ ഈക്വേഷനകത്ത് ഇട്ട് കൊടുത്ത് ഇരുപത്തി അഞ്ചാമത്തെ പദം കണ്ടുപിടിച്ചു. ഇനി ചിലപ്പോൾ നമ്മളോട് ചോദിക്കും, ഒരു നമ്പർ തരും, ഇതുപോലെ മുപ്പത്തഞ്ചിനൊരു നമ്പർ തന്നിട്ട് നമ്മളോട് പറയുകയാണ് ആ സംഖ്യയുടെ സ്ഥാനം കണ്ടുപിടിക്കുക. അങ്ങനെ പറഞ്ഞാൽ എന്ത് ചെയ്യണം? ഇതുപോലെ ഇക്വേഷനിൽ ഇട്ട് കൊടുത്ത് ആൻസർ കണ്ടെത്തണം. ഒരു പ്രീവിയസ് ഇയർ ചോദ്യം ചെയ്താലോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡിഗ്രി പ്രിലിംസ് പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ് കേട്ടോ. മൂന്ന് എട്ട് പതിമൂന്ന് പതിനെട്ട് എക്സെട്ര എന്നീ സമാന്തര ശ്രേണിയിലെ എത്രാമത്തെ പദമാണ് എഴുപത്തിയെട്ട്? അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? എത്രാമത്തെ പദം, എന്നിന്റെ വിലയാണ് കാണേണ്ടത്. അപ്പൊ പദത്തിന്റെ സ്ഥാനം കണ്ടുപിടിക്കണമെങ്കിൽ ആ തന്നിരിക്കുന്ന നമ്പറിനെ ആദ്യം എഴുതുക. എഴുതിയല്ലോ.
മൈനസ് ആദ്യത്തെ പദം എഴുതുക. ഓക്കെ, തന്നിരിക്കുന്ന പദവും ആദ്യത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തി അതിനെ എന്തുമായിട്ട് ഹരിക്കണം? പൊതുവ്യത്യാസവുമായിട്ട് ഹരിക്കുക. എട്ടിൽ നിന്നും മൂന്ന് കുറച്ചാൽ എത്രയാ? അഞ്ച്. പതിമൂന്നിൽ നിന്നും എട്ട് കുറച്ചാൽ എത്രയാ? അഞ്ച്. അപ്പൊ പൊതുവ്യത്യാസം അഞ്ച് എന്ന് കിട്ടി. പൊതുവ്യത്യാസവുമായിട്ട് ഹരിക്കുക. കഴിഞ്ഞില്ല, ഒരു പ്ലസ് വണ്ണും കൂടെ ഉണ്ട്. ഈ പ്ലസ് വൺ തെറ്റിക്കരുത് കേട്ടോ, ഇതിട്ടില്ലെങ്കിൽ നമ്മുടെ ഉത്തരം തെറ്റിപ്പോവും. ഓപ്ഷനകത്ത് ആ ആൻസർ കാണുകയും ചെയ്യും. അപ്പൊ എങ്ങനെ ചെയ്യാം? എഴുപത്തെട്ടിൽ നിന്നും മൂന്ന് പോയാൽ എഴുപത്തി അഞ്ച്, എഴുപത്തഞ്ച് ബൈ അഞ്ച് എന്ന് കിട്ടി. പ്ലസ് വൺ, അഞ്ചും എഴുപത്തഞ്ചും കൂടെ വെട്ടാലോ, പതിനഞ്ച് ഗുണം അഞ്ച് എഴുപത്തഞ്ച്, അഞ്ച് ഗുണം ഒന്ന് അഞ്ച്. അപ്പൊ നമുക്ക് ആൻസർ എത്ര വന്നു? പതിനഞ്ചെന്ന് കിട്ടി. പതിനഞ്ചിന്റെ കൂടെ ഒന്ന് കൂട്ടിക്കോ, അപ്പൊ എത്രയായി? പതിനാറ്. കണ്ടോ, പതിനാറാമത്തെ ടേം ആണ് എഴുപത്തി എട്ട്. തന്നിരിക്കുന്ന സംഖ്യയും ആദ്യത്തെ സംഖ്യയും കൂടെ കുറയ്ക്കുക, പൊതുവ്യത്യാസവുമായിട്ട് ഹരിക്കുക, പ്ലസ് വൺ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്ത പഠിക്കാം. അടുത്ത ചോദ്യം നോക്കിക്കേ. ഒരു സമാന്തര ശ്രേണിയിൽ മൂന്നാമത്തെ പദം നൂറ്റി ഇരുപത്, ഏഴാമത്തെ പദം നൂറ്റി നാൽപ്പത്തി നാല്, അങ്ങനെയാണെങ്കിൽ അഞ്ചാമത്തെ പദം ഏത് എന്നാണ് ചോദിച്ചേക്കുന്നേ. അപ്പൊ നോക്കിക്കേ, മൂന്നാമത്തെ പദം നമുക്കറിയാം നൂറ്റി ഇരുപത്, ഏഴാമത്തെ പദം നൂറ്റി നാൽപ്പത്തിനാല്. മൂന്നിനെ ഏഴാക്കണമെങ്കിൽ എത്ര തവണ പൊതുവ്യത്യാസം കൂട്ടണം? മൂന്നാമത്തെ പദത്തിൽ നിന്നും നാലാമത്തെ പദം കിട്ടാൻ ഞാൻ ഒരു തവണ പൊതുവ്യത്യാസം കൂട്ടി. ഇനി നാലാമത്തിൽ നിന്നും അഞ്ചാമത്തതിലേക്ക് പോവാനോ വീണ്ടും ഒരു തവണയും കൂടെ കൂട്ടി. അഞ്ചിൽ നിന്നും ആറിലേക്ക് പോവാനോ വീണ്ടും ഒരു തവണയും കൂടെ കൂട്ടി. ആറിൽ നിന്നും ഏഴിലേക്ക് പോവാനോ വീണ്ടും ഒരു തവണയും കൂടെ കൂട്ടി. അപ്പൊ എത്ര തവണ ഞാൻ പൊതുവ്യത്യാസം കൂട്ടി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, നാല് തവണ കൂട്ടി. അതായത് ഇവര് തമ്മിലുള്ള വ്യത്യാസം നൂറ്റി നാൽപ്പത്തിനാലിൽ നിന്നും നൂറ്റി ഇരുപത് കുറച്ചാൽ എനിക്ക് എന്ത് കിട്ടും? ഫോർ ഡി എന്നാണ് കിട്ടേണ്ടത്. നാല് തവണയാണ് ഞാൻ പൊതുവ്യത്യാസം കൂട്ടിക്കൊടുത്തത്. നോക്കിക്കേ, നമുക്കിവിടെ രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത് ഇങ്ങനെ നമ്പേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. രണ്ടിൻ്റെ കൂടെ ഒരു തവണ ഞാൻ ഡി കൂട്ടിയപ്പോൾ എനിക്ക് നാല് കിട്ടി. നാലിൻ്റെ കൂടെ ഞാൻ വീണ്ടും ഒരു തവണയും കൂടെ ഡി കൂട്ടിയപ്പോൾ എനിക്ക് ആറ് കിട്ടി. ആറിൻ്റെ കൂടെ ഞാൻ ഒരു തവണയും കൂടെ ഡി കൂട്ടിയപ്പോൾ എനിക്ക് എട്ട് കിട്ടി. എട്ടിൻ്റെ കൂടെ ഞാൻ ഒരു തവണയും കൂടെ ഡി കൂട്ടിയപ്പോൾ എനിക്ക് എന്ത് കിട്ടി? പത്ത് എന്ന് കിട്ടി. അപ്പൊ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആകെ മൊത്തം നാല് തവണയാണ് ഞാൻ ഡി കൂട്ടിക്കൊടുത്തത്. അപ്പൊ പത്തിൽ നിന്നും രണ്ട് കുറച്ചാൽ എനിക്ക് എന്ത് കിട്ടും? നാല് ഡി എന്ന് കിട്ടും. പത്തിൽ നിന്ന് രണ്ട് കുറച്ചാൽ എത്രയാ? എട്ട്. അപ്പൊ എട്ടെന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? ഫോർ ഡിക്ക് തുല്യമാണ്. അപ്പൊ ഡിയുടെ വില എത്ര വന്നു? എട്ട് ബൈ നാല്, വെട്ടിക്കളഞ്ഞു, രണ്ട് എന്ന് കിട്ടി. ഇവിടെ രണ്ട് രണ്ട് വെച്ചല്ലേ കൂടി പോകുന്നേ. അപ്പൊ ഡിയുടെ വാല്യൂ എത്രയാണ്? രണ്ടാണ്.
കണ്ടോ? ഇതേ ലോജിക്ക് നമുക്ക് ഇവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് തന്നിരിക്കുന്ന മൂന്നാമത്തെ പദം, മൂന്നാമത്തെ പദത്തിനെ ഏഴാമത്തെ പദമാക്കാൻ മൂന്നിന്ന് നാല്, നാലിന്ന് അഞ്ച്, അഞ്ചിന്ന് ആറ്, ആറിന്ന് ഏഴ്, നാല് തവണ നമ്മൾ പൊതുവ്യത്യാസം കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ മൂന്നാമത്തെ പദവും ഏഴാമത്തെ പദവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഫോർ ഡിക്ക് തുല്യമായിരിക്കും. അവിടെ നമുക്ക് എന്ത് കിട്ടും? പൊതുവ്യത്യാസം കിട്ടും. ശരിയല്ലേ? ചെയ്യാലോ? ചെയ്തോ. നാല്, നാലിൽ നിന്നും രണ്ട് പോയാൽ രണ്ട്, ഒന്നിൽ നിന്ന് ഒന്ന് പോയാൽ പൂജ്യം. ഇപ്പൊ ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഫോർ ഡിക്ക് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ ഡി എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപത്തിനാലിനെ നാലുമായിട്ട് ഹരിക്കുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? ആറ് എന്ന് ഉത്തരം കിട്ടും. ഓക്കെ, ആറ് ഗുണം നാലല്ലേ ഇരുപത്തിനാല്. അപ്പൊ ഇരുപത്തിനാലിനെ നാലുമായിട്ട് ഹരിച്ചാൽ ആറ് എന്ന ഉത്തരം കിട്ടി. അപ്പൊ പൊതുവ്യത്യാസം എത്രയാണ്? ആറാണ്. അഞ്ചാമത്തെ പദം കാണാനാണ് പറഞ്ഞേക്കുന്നത്. മൂന്നാമത്തെ പദം നൂറ്റി ഇരുപത്, അതിനോടൊപ്പം ഒരു തവണ ആറ് കൂട്ടി, അപ്പൊ നമുക്ക് എന്ത് കിട്ടും? നാലാമത്തെ പദം കിട്ടും. അതിനോടൊപ്പം ഒരു തവണയും കൂടെ ആറ് കൂട്ടിയാൽ എന്ത് കിട്ടും? അഞ്ചാമത്തെ പദം കിട്ടും. നോക്കിക്കേ, മൂന്നാമത്തെ പദമാണ് നൂറ്റി ഇരുപത്, അതിൻ്റെ കൂടെ ഞാൻ എന്ത് ചെയ്തു? പ്ലസ് സിക്സ് ചെയ്തു, നൂറ്റി ഇരുപത്തിയാറായിട്ട് മാറി. ഇതാണ് എൻ്റെ നാലാമത്തെ ടേം. വീണ്ടും അതിനോടൊപ്പം ഞാൻ ഒരു തവണയും കൂടെ ആറ് കൂട്ടി കൊടുത്തു. അപ്പൊ എനിക്ക് എന്ത് കിട്ടി? ഇതിനോടൊടെ ഒരു ആറും കൂടെ കൂട്ടുക, നൂറ്റി മുപ്പത്തിരണ്ട് എന്ന് കിട്ടി. ഇതാണ് എൻ്റെ അഞ്ചാമത്തെ ടേം. കണ്ടോ? അപ്പൊ ഫിഫ്ത്ത് ടേം എത്രയാണ്? നൂറ്റി മുപ്പത്തിരണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ആൻസർ ചെയ്യുക. ഇതല്ലാതെയും ചെയ്യാനുള്ളൊരു വലിയ മെത്തേഡൊക്കെ ഉണ്ട്. എ പ്ലസ് മൂന്നാമത്തെ പദം ഏതാണ്? എ പ്ലസ് ടു ഡി അല്ലേ? എ പ്ലസ് ടു ഡി നൂറ്റി ഇരുപത് എന്ന് കിട്ടി. ഇനി ഏഴാമത്തെ പദം എന്ന് പറഞ്ഞാൽ എ പ്ലസ് സിക്സ് ഡി, ഒന്ന് കുറച്ചല്ലേ എഴുതുക, അത് നൂറ്റി നാൽപ്പത്തിനാലാണെന്ന് തന്നിട്ടുണ്ട്. ഈ ഇക്വേഷൻ രണ്ടും കൂടെ സോൾവ് ചെയ്യുക, സോൾവ് ചെയ്ത് ഡിയുടെ വാല്യൂ കണ്ടുപിടിക്കുക, അത് ഇട്ട് കൊടുത്ത് എയുടെ വാല്യൂ കണ്ടുപിടിക്കുക, അതിനുശേഷം അഞ്ചാമത്തെ പദം കാണുക. അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്യാം, പക്ഷെ ഒരുപാട് സമയം പോവും. അപ്പം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് രണ്ട് പദങ്ങൾ തന്നിട്ടുണ്ട്, അവരുടെ ഇടയ്ക്കോ അല്ലെങ്കിൽ പുറത്തോ ഉള്ള വേറൊരു പദമാണ് ചോദിക്കുന്നതെങ്കിൽ ഇതുപോലെ കൂട്ടി കൂട്ടിയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ചെയ്യാം കേട്ടോ, ഒരുപാട് സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഓക്കെ, അപ്പം എന്താ ചെയ്തേ? ഏഴാമത്തെ പദവും മൂന്നാമത്തെ പദവും തമ്മിൽ എത്ര പ്രാവശ്യം ഡി കൂട്ടി കൊടുക്കുന്നുണ്ടെന്ന് നോക്കുക. പൊതുവ്യത്യാസം എത്ര തവണ കൂട്ടുന്നുണ്ട്? മൂന്നിന് നാലാവുമ്പം ഒരു തവണ, നാലിൽ നിന്ന് അഞ്ചാകുമ്പോൾ ഒരു തവണ, അഞ്ചിൽ നിന്ന് ആറാകുമ്പോൾ ഒരു തവണ, ആറിൽ നിന്ന് ഏഴാകുമ്പോൾ ഒരു തവണ. അപ്പം നാല് തവണ നമ്മൾ കൂട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ടേമുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഫോർ ഡിക്ക് തുല്യമാണ്. ആറ് തവണ കൂട്ടുന്നുണ്ടായിരുന്നെങ്കിലോ ഈ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം സിക്സ് ഡി ആയേനെ, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഡിയുടെ വില കിട്ടും. പൊതുവ്യത്യാസം അറിയാമെങ്കിൽ പിന്നെ കൂട്ടി കൊടുത്താൽ പോരെ. മൂന്നാമത്തെ ആള് നൂറ്റി ഇരുപത്, അപ്പൊ നാലാമത്തെ ആള് നൂറ്റി ഇരുപത്തി ആറ്, അഞ്ചാമത്തെ ആള് നൂറ്റി മുപ്പത്തിരണ്ട്, അങ്ങനെ അങ്ങ് പോകും. ഓക്കെ, അപ്പൊ ആൻസർ എത്രയാണ്? One thirty two. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് ഇതിനകത്ത് ഒരു ഇക്വേഷനും കൂടെ പഠിക്കാനുണ്ട്, അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ കാര്യം തീർന്നു കേട്ടോ.
സം അല്ലെങ്കിൽ തുക കണ്ടുപിടിക്കുക. എങ്ങനെയാണ് സം അല്ലെങ്കിൽ തുക കണ്ടുപിടിക്കുന്നത്? രണ്ട് ഇക്വേഷൻ ഉണ്ട് കേട്ടോ നമുക്ക് കണ്ടുപിടിക്കാൻ. എസ് എൻ എന്നാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് സമ്മിനെ. അപ്പൊ ഒന്നാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് എൻ ബൈ ടു. എൻ അതായത് നമുക്കാകെ നമ്മളോട് പറയുകയാണ് ഇരുപത് സംഖ്യകളുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്നിന്റെ വില ഇരുപത്. അൻപത് സംഖ്യകളുണ്ട്, എൻ്റെ വില അൻപത്. അപ്പൊ എത്ര സംഖ്യകളാണോ ഉള്ളത് അതാണ് നമ്മളുടെ എൻ എന്ന് പറയുന്നത്. അപ്പൊ എന്നിനെ രണ്ടുമായിട്ട് ഹരിക്കുക, ആദ്യത്തെ ടേമും അവസാനത്തെ ടേമും കൂടെ കൂട്ടുക. ഓക്കെ, ആദ്യത്തെ ടേമും അവസാനത്തെ ടേമും കൂടെ കൂട്ടുക. എൻ ബൈ ടുവുമായിട്ട് ഗുണിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? അവരുടെ തുക കിട്ടും. ഇതാണ് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷൻ. ഈ ഇക്വേഷൻ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ആദ്യത്തെ പദവും അറിയണം, അവസാനത്തെ പദം എ എൻ എന്ന് പറയുന്ന നമ്പർ ഏതാണെന്നും അറിയണം. ഇത് രണ്ടും തന്നിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആണ്. അവരെ തമ്മിൽ കൂട്ടുക, എൻ ബൈ ടുവുമായിട്ട് ഗുണിക്കുക, ഉത്തരം കിട്ടും. ഇനി നമുക്ക് അവസാനത്തെ പദം മിക്കവാറും ചോദ്യങ്ങളിൽ തരാറില്ല. അങ്ങനെ തരാത്ത പക്ഷം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇക്വേഷൻ ആണ്. ബാക്കിയെല്ലാം സെയിം ആണ്, എൻ ബൈ ടു. നമുക്ക് എ അല്ലായിരുന്നോ? എക്ക് പകരം ടു എ എന്ന് എഴുതുക. ബാക്കി നമ്മൾ എ എൻ്റെ ഇക്വേഷൻ പഠിച്ചില്ലേ, അത് തന്നെ. അപ്പൊ two A plus N minus one into D ചെയ്യുക. A plus N minus one into D എന്നല്ലായിരുന്നോ? അതിനോടൊപ്പം ഈ ഒരു എയും കൂടെ അങ്ങ് ചേരും, അത്രയേ ഉള്ളൂ. അപ്പൊ two A plus N minus one into D ചെയ്താൽ ഈ ബ്രാക്കറ്റിനകത്തുള്ള സാധനം കിട്ടും. അതിനോടൊപ്പം എൻ ബൈ ടുവുമായിട്ട് ഗുണിച്ചു കഴിഞ്ഞാൽ തുക കണ്ടുപിടിക്കാം. ഇത് രണ്ടും മാൻഡേറ്ററി ആയിട്ടും പഠിച്ചു വെക്കുക കേട്ടോ. തുക കാണാനുള്ള ഇക്വേഷൻ ആണ് N by two into A plus L. ആദ്യത്തെ ടേമും അവസാനത്തെ ടേമും കൂടെ കൂട്ടുക, എൻ ബൈ ടുവുമായിട്ട് ഗുണിക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? Two A plus N minus one into D ചെയ്യുക, എൻ ബൈ ടുവുമായിട്ട് ഗുണിക്കുക. രണ്ട് ചോദ്യം ചെയ്യാം കേട്ടോ. ചോദ്യം ചെയ്യുമ്പോൾ അങ്ങ് പഠിക്കും. ക്വസ്റ്റ്യൻ നോക്കാം. എ ഒന്ന് മൂന്ന് അഞ്ച് എക്സെട്ര എന്നീ ഇങ്ങനെ തുടങ്ങുന്ന സമാന്തര ശ്രേണിയിലെ ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക കാണാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ മുപ്പത് പദങ്ങളുടെ തുക കാണണം. അപ്പൊ നോക്കിക്കേ, എസ് മുപ്പതാണ് കണ്ടുപിടിക്കേണ്ടേ. അപ്പൊ എന്നിന്റെ വില മുപ്പത്. ഇക്വേഷൻ എന്തായിരുന്നു? N by two. അപ്പൊ എന്നിന്റെ വില എത്രയാണ്? മുപ്പതാണ്. മുപ്പത് ബൈ രണ്ട് എന്ന് എഴുതി. ഇനി ആദ്യത്തെ ടേം ഏതാണെന്ന് അറിയാം, അവസാനത്തെ ഏതാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് രണ്ടാമത്തെ ഇക്വേഷൻ ആണ് ഉപയോഗിക്കേണ്ടേ. അപ്പൊ രണ്ടാമത്തെ ഇക്വേഷൻ എന്തായിരുന്നു? Two A plus N minus one into D ചെയ്യണം. അപ്പൊ നമുക്ക് ചെയ്യാലോ. ടു എ എന്ന് പറഞ്ഞാൽ രണ്ടേ ഗുണം എ ഇവിടെ എത്രയാണ്? ഒന്നാണ്. പ്ലസ് എൻ മൈനസ് വൺ, എന്റെ വില മുപ്പത്. അപ്പൊ എൻ മൈനസ് വൺ എന്ന് പറയുമ്പോൾ എത്ര വരും? ഇരുപത്തി ഒൻപത് ഗുണം വ്യത്യാസം എത്രയാണ്? രണ്ടല്ലേ? അഞ്ചിൽ നിന്നും മൂന്ന് കുറച്ചാൽ രണ്ട്, മൂന്നിൽ നിന്നും ഒന്ന് കുറച്ചാൽ രണ്ട്, പൊതുവ്യത്യാസം രണ്ട് എന്ന് കിട്ടി. ഓക്കെ, ഇത് സോൾവ് ചെയ്താൽ മതി, ഉത്തരവായി. വെട്ടിക്കോ, പതിനഞ്ച് എന്ന് കിട്ടും അല്ലേ? പതിനഞ്ച് ഗുണം രണ്ടാണ് മുപ്പത്. മുപ്പതിന്റെ നേർ പകുതി എത്രയാ? പതിനഞ്ച്. ഇനി അകത്തെ നോക്കിക്കേ, പതിനഞ്ച് ഇൻറ്റു ടു പ്ലസ് ഇരുപത്തി ഒൻപതിൻ്റെ ഇരട്ടി, ഇരുപതിൻ്റെ ഇരട്ടി എത്രയാണ്? നാൽപ്പത്. ഒൻപതിൻ്റെ ഇരട്ടി എത്രയാണ്? പതിനെട്ട്. നാൽപ്പത് പ്ലസ് പതിനെട്ട് എത്രയാണ്? അൻപത്തിയെട്ട്. അപ്പൊ നമുക്ക് ഉത്തരം എത്ര വന്നു? അൻപത്തിയെട്ട് എന്ന് കിട്ടി. അൻപത്തെട്ടിനോടൊപ്പം രണ്ട് കൂട്ടിക്ക് എത്ര വരും? അൻപത്തെട്ടും രണ്ടും അറുപത്. അപ്പൊ ഞാൻ ദേ ഇവിടെ അറുപത് എന്ന് എഴുതി. ഇനി ഇവരെ തമ്മിൽ ഗുണിച്ചാൽ ഉത്തരമായി പതിനഞ്ച് ഗുണം അറുപത്, പൂജ്യം കൊണ്ട് അതങ്ങോട്ട് എഴുതി കൊടുത്തു. ആറും അഞ്ചും മുപ്പത്, ശിഷ്ടം മൂന്ന്. ആറും ഒന്നും ആറ്, ആറും മൂന്നും ഒൻപത്. കണ്ടോ? അപ്പൊ നമ്മുടെ തുക എത്ര വന്നു? തൊള്ളായിരം എന്ന് കിട്ടി. അപ്പൊ ഇതുപോലെ സാധാരണ രീതിയിൽ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമുക്ക് രണ്ട് ഇക്വേഷൻ ഉണ്ട്, രണ്ടും പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുക ഈ ഇക്വേഷൻ ആണ്. ഇപ്പൊ എസ് മുപ്പത് ആണ് തന്നിരിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ എന്നിന്റെ വാല്യൂ എത്രയാണോ തന്നിരിക്കുന്നത് അത് ഇട്ട് കൊടുക്കുക. എൻ ബൈ ടു ചെയ്യുക, two A plus N minus one into D ചെയ്താൽ തുക കണ്ടുപിടിക്കാം. അടുത്ത ചോദ്യം. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, പതിനഞ്ച് പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയുടെ പദങ്ങളുടെ തുക മുന്നൂറാണ്. അങ്ങനെയാണെങ്കിൽ ശ്രേണിയിലെ എട്ടാമത്തെ പദം ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമുക്ക് വേറെ ഐഡിയ ഒന്നും തന്നിട്ടില്ല, ഒരു സംഖ്യ കാണണം, തുക മാത്രമേ തന്നിട്ടുള്ളൂ. സമാന്തര ശ്രേണിയാണെന്ന് തന്നിട്ടുണ്ടെങ്കിൽ ശരാശരി കണ്ടുപിടിച്ചാൽ മതി, നമുക്ക് ആ ടേം കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതായത് ആകെ മൊത്തം പതിനഞ്ച് പദങ്ങളുണ്ട്. പതിനഞ്ച് പദങ്ങളുണ്ടെങ്കിൽ അതിന്റെ നേർ പകുതി എന്ന് പറയുന്നത് എത്രയായിരിക്കും? എട്ടാമത്തെ പദമായിരിക്കും അല്ലെ. അതിന്റെ ശരാശരി എന്ന് പറയുന്നത് എത്രയാണ്? എട്ടാമത്തെ പദമാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, പിന്നെ എട്ട് വന്നു, പിന്നെ ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. അപ്പൊ നടുക്ക് കിടക്കുന്ന ആൾ ആരാ? എട്ടല്ലേ. ഇപ്പുറത്തോട്ടും ഏഴ് പേര്, അപ്പുറത്തോട്ടും ഏഴ് പേര്, സെന്ററിൽ കിടക്കുന്ന ആളാണ് എട്ട്. ഇതുപോലെ ആകെ മൊത്തം പദങ്ങളുടെ നേരെ നടുക്ക് കിടക്കുന്ന ആളെയാണ് കണ്ടുപിടിക്കാൻ പറയുന്നതെങ്കിൽ ശരാശരി കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ എങ്ങനെ ചെയ്യാം? ശരാശരി നമ്മൾ എങ്ങനെയാ കാണുക? ശരാശരി കണ്ടുപിടിക്കാൻ നമുക്കൊരു ഇക്വേഷൻ ഒക്കെ ഉണ്ട്. എന്താണ്? ആകെ മൊത്തം തുകയെ ടോട്ടൽ നമ്പർ അല്ലെങ്കിൽ ടോട്ടൽ സംഖ്യയുമായിട്ട് ഹരിക്കുക. അപ്പൊ ആകെയുള്ള തുക ഇവിടെ എത്രയാണ്? മുന്നൂറാണ്. അപ്പൊ മുന്നൂറിനെ ആകെ ടോട്ടൽ നമ്പർ എത്ര പദങ്ങളുണ്ട്? പതിനഞ്ച് പദങ്ങളുണ്ട്. പതിനഞ്ചുമായിട്ട് ഹരിക്കുക. അപ്പൊ നമുക്ക് ഉത്തരം എത്ര വന്നു? ഇരുപതെന്ന് വന്നു. അപ്പൊ എട്ടാമത്തെ പദം ഏതായിരിക്കും? ഇരുപതായിരിക്കും. ഇതുപോലെ നമ്മുടെ കയ്യിലൊരു ശ്രേണിയുണ്ട്. ആ ശ്രേണിയുടെ നേരെ പകുതി നടുക്ക് കിടക്കുന്ന ആളെയാണ് കണ്ടുപിടിക്കാൻ പറയുന്നതെങ്കിൽ ശരാശരി കണ്ടാ മതി. ശരാശരി കാണാൻ എന്ത് ചെയ്യണം? ടോട്ടൽ സം അല്ലെങ്കിൽ തുക എന്ന് പറയുന്നതിനെ ടോട്ടൽ നമ്പറുമായിട്ട് ഹരിച്ചാൽ മതി. തുക തന്നിട്ടുണ്ടാവും, ആകെ എത്ര നമ്പേഴ്സ് ഉണ്ടെന്ന് തന്നിട്ടുണ്ടാവും, അവർ തമ്മിൽ എന്താണ്, ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാം. ഒരു ചോദ്യം ചെയ്യാം. അടുത്ത ചോദ്യം നോക്കിക്കേ. ഈ ഇരുപത്തഞ്ച് പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ തുക നാനൂറായാൽ ഈ ശ്രേണിയിലെ പതിമൂന്നാമത്തെ പദം ഏത്? ഈ ചോദ്യം ഞാൻ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനകത്ത് ചെയ്യിച്ചൊരു ചോദ്യമാണ് കേട്ടോ. അതിനകത്ത് ഞാനിത് സാധാരണ ചെയ്യുന്ന രീതിയിലാണ് ചെയ്യിച്ചത്. ശരിക്കും ഈ ഒരു ഷോർട്ട് കട്ട് ട്രിക്ക് അപ്ലൈ ചെയ്ത് ചെയ്യിക്കാമായിരുന്നു. പക്ഷേ എല്ലാ ചോദ്യത്തിനും ഞാൻ പൊതുവെ ഷോർട്ട് കട്ട്സ് പ്രിഫർ ചെയ്യാറില്ല കേട്ടോ. കാരണം നമ്മൾ ഇപ്പം ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ പഠിക്കുന്നു, പഠിക്കുന്ന സമയത്ത് നമ്മൾ അതിനകത്തുള്ള ട്രിക്സ് ഒക്കെ പറഞ്ഞു തരുമ്പോൾ ഓക്കെ, അത് നമുക്ക് ഓർത്തിരിക്കും. പക്ഷെ നമ്മൾ പല രീതിയിലുള്ള ചോദ്യങ്ങൾ, പല ചാപ്റ്റേഴ്സിലെ ചോദ്യങ്ങൾ മിക്സ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഷോർട്ട് കട്ട് ഓർത്തിരിക്കണമെന്നില്ല. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതാണ് എളുപ്പം, ഇങ്ങനെ തന്നെ പഠിക്കുക കേട്ടോ. അപ്പം എങ്ങനെയാണ്? ഇരുപത്തഞ്ച് പദങ്ങളുള്ള ഒരു സമാന്തര ശ്രേണി, ആകെ ഇരുപത്തിയഞ്ച് പദങ്ങളുണ്ട്. തുക മാത്രമേ തന്നിട്ടുള്ളൂ, തുക മാത്രമേ തന്നിട്ടുള്ളൂ, വേറെ ഒന്നും തന്നിട്ടില്ല. അതിന്റെ പതിമൂന്നാമത്തെ പദം കണ്ടെത്തുക. പതിമൂന്നാമത്തെ പദം എന്ന് പറയുമ്പോൾ അപ്പുറത്തോട്ടും പന്ത്രണ്ട് ടേം, ഇപ്പുറത്തോട്ടും പന്ത്രണ്ട് ടേം. അപ്പൊ പന്ത്രണ്ടും പന്ത്രണ്ടും ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഒന്നും ഇരുപത്തിയഞ്ച്. ആകെ മൊത്തം എത്ര പദങ്ങൾ? ഇരുപത്തിയഞ്ച് പദങ്ങൾ. അപ്പൊ അതിന്റെ നേരെ നടുക്ക് കിടക്കുന്ന ആളെ കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞേക്കുക. അപ്പൊ ഇങ്ങനെ തുകയും ടോട്ടൽ നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ ശരാശരി കാണാനാണ് അവർ ഉദ്ദേശിക്കുക കേട്ടോ. അതല്ലാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻ ഒന്നും തരത്തില്ല. അപ്പൊ എന്ത് ചെയ്താൽ മതി? പതിമൂന്നാമത്തെ പദം കണ്ടെത്താൻ വളരെ സിമ്പിൾ ആണ്. തേർട്ടീൻത് ടേം കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? നമുക്ക് തന്നിരിക്കുന്ന നമ്പറും നമുക്ക് തന്നിരിക്കുന്ന തുകയും കൂടെ അങ്ങ് ഹരിച്ചാൽ മതി. അപ്പൊ തുക എത്രയാണ്? നാനൂറ് ബൈ നമ്പർ എത്രയാണ്? ഇരുപത്തിയഞ്ച്. ഇരുപത്തഞ്ചിനെ നാനൂറുമായിട്ട് ഹരിച്ചാൽ എത്ര കിട്ടും? പതിനാറ് എന്ന് ഉത്തരം കിട്ടും. കണ്ടോ? അപ്പൊ നമ്മൾ പതിമൂന്നാമത്തെ പദം ഇവിടെ ഏതാണ്? പതിനാറാണ്. അപ്പൊ ആകെ തുക നാനൂറും ഇരുപത്തഞ്ച് സംഖ്യകളുമാണുള്ളത്. അതിലെ ഏറ്റവും നടുക്ക് കിടക്കുന്ന സംഖ്യ ഏതായിരിക്കും? പതിനാറായിരിക്കും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ചോദ്യങ്ങളെല്ലാം തന്നെ ചെയ്തു പഠിക്കുക. ഇതല്ലാതെയും കുറച്ച് ചോദ്യങ്ങൾ ടൈപ്പൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. മെയിനായിട്ടും നിങ്ങൾ ഈ അർത്തമെറ്റിക് പ്രോഗ്രഷനിൽ പഠിക്കേണ്ട കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ലാസ്റ്റ് ടേം കണ്ടുപിടിക്കാൻ ചോദിക്കാം, അല്ലെങ്കിൽ ആ ടേമിന്റെ സ്ഥാനം കണ്ടുപിടിക്കാൻ ചോദിക്കാം, തുക കാണാൻ ചോദിക്കാം, ഇതുപോലെ ശരാശരി വെച്ചിട്ട് ചെയ്യുന്ന ചോദ്യങ്ങളും ചോദിക്കാം. മെയിനായിട്ട് ഇതൊക്കെയാണ് ആവർത്തിച്ച് ചോദിക്കുന്നത്. ഇതല്ലാതെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് arithmetic പ്രോഗ്രഷനിൽ നിന്ന് മാത്രം ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ നമ്മളൊരു വീഡിയോ ആക്കി തന്നെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ഉടനെ തന്നെ ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക, യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണും കൂടെ ഒന്ന് അമർത്തുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.